ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിടെ വീട്ടിലുള്ള പല്ലീനെയും പാറ്റേനെയും ഒക്കെ തുരുത്താൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പായിട്ടാണ് വന്നേക്കുന്നത്. ഇതിന് വലിയ ക്യാഷ് മുടക്കൊന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള 3 ഐറ്റം വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് ചൂടാറിയ കഞ്ഞിവെള്ളമില്ലേ, ആ കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത് ദേ ഈ ഒരടപ്പ് എന്നോണം വിനീഗറാണ്. നമ്മുടെ വീട്ടിൽ വിനീഗർ കാണുമല്ലോ, ആ വിനീഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഡെറ്റോളോ ലൈസോളോ ഇങ്ങനെയുള്ള ഐറ്റം നമ്മൾ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് മേടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊരടപ്പും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ലിക്വിഡാണ്. ഇനി ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു അടുപ്പുകളിലായിട്ട് നമ്മുടെ അടുക്കളയിലായിരിക്കുമല്ലോ പാറ്റാശല്യം മെയിനായിട്ടും ഉള്ളത്. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ നമുക്ക് അൽമാരിയൊക്കെ ഉണ്ടെങ്കിൽ അൽമാരിയുടെ സൈഡിലൊക്കെ ആയിട്ട് രാത്രിയിൽ നമ്മളിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അടപ്പിൽ ഇത്തിരി ഒഴിച്ചിട്ട് ഓരോരോ പല ഭാഗത്തായിട്ട് അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലിയും പാറ്റയൊക്കെ ഇത് വന്ന് കഴിക്കുകയും അവർക്ക് ചത്തു പോകുന്നതിനും നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ വീട്ടിലുള്ള 3 ഐറ്റമാണ് നമുക്കിതിനായിട്ട് വേണ്ടിയുള്ളൂ. അല്ലാണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സാധനം ഒന്നും നമുക്ക് വേണ്ട, ക്യാഷ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത് ലൈസോളാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോളുണ്ട് അല്ലെങ്കിൽ ഹാർപ്പിക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ലൈസോളായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ അടപ്പിൽ തന്നെ നമ്മൾ വിനാഗിരി എടുത്ത അതേ അടപ്പിൽ തന്നെ ഒരടപ്പെന്നാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു അടപ്പുകളിലായിട്ട് പല ഭാഗത്തായിട്ട് വെച്ചാൽ മതി വീടിൻ്റെ. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ എളുപ്പമുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും ഉറപ്പാണ്. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പാണ്. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ആരും മടിച്ച് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നമുക്കിടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമുക്കടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡുകളാണ്. നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പുകളാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഒന്ന് വീഡിയോ ചെക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നമുക്കിടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നമുക്കിടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്കിടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, കുഞ്ഞു മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഒന്നും കൈ എത്താത്ത സ്ഥലത്ത് വേണം നമ്മൾ ഈ ലിക്വിഡ് വെക്കാനായിട്ട് കേട്ടോ. ബൈ.